എന്റെ പൊന്നു ദൈവമേ, ഇത്ര പെട്ടെന്നോ? കല്യാണം കഴിഞ്ഞിട്ട് 1.5 മാസമല്ലേ ആയുള്ളൂ, അപ്പത്തേക്കും ഗർഭമായോ? അയ്യയ്യോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ അമ്മ അതിന്? പിന്നെ കുഴപ്പമില്ലേ, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് കല്യാണം നടത്തിയത്. എന്റെ കുടുംബശ്രീയിലെ ലോൺ ആണെങ്കിൽ അത് വേറെ. ഒരു ചിട്ടിയും കൂടെ വിളിച്ച് കല്യാണത്തിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ പ്രസവം ചെലവല്ലേ. ഇപ്പൊ ഒരു സുഖപ്രസവത്തിന് തന്നെ വേണം 10-35,000 രൂപയ്ക്ക് മേലെ എങ്ങാണ്ടായി അപ്പുറത്തെ രമണിയുടെ മോള് പ്രസവിച്ചിട്ട്. അത് മാത്രമാണോ, എങ്ങാനും കഷ്ടകാലത്തിന് ഓപ്പറേഷൻ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ഇവിടെ നമ്മൾ വിചാരിക്കുന്നിടത്ത് വിലയെടുത്ത് നിൽക്കുവോ? ഈ ബാധ്യതയുടെ എല്ലാം കൂടെ ഇടയ്ക്ക് ഇതും കൂടി ആയല്ലോ എന്റെ ദൈവമേ. ശ്ശേ, അത് സാരമില്ലേ അമ്മേ, അതോർത്തമ്മ പേടിക്കണ്ട. ഞാൻ ഗവൺമെന്റ് ആശുപത്രി പൊക്കോളാം, അത് കുഴപ്പമില്ല. ഇഷ്ടംപോലെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഉണ്ടല്ലോ. പ്രസവ ചെലവ് മാത്രമല്ലേ അവിടെ നടക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് കൊച്ചുണ്ടായല്ലേ, അത് കഴിഞ്ഞ പിന്നെ ചെലവോട് ചെലവല്ലേ. ആ, കൊച്ചിന്റെ ചെലവ് ഗവൺമെന്റ് നോക്കൂല, അത് നമ്മൾ തന്നെ നോക്കണം. ആ, അത് തന്നെയാ പറയുന്നത്. കൊച്ചുണ്ടായി കഴിഞ്ഞാൽ പിന്നെ 28ആയി, അതും ഇതുമായി, എന്തിനു പറയുന്നൊരു വലിയ ആൾക്കാരെ കഴിഞ്ഞ് ചെലവാണ് ഒരു കൊച്ചിനെ വളർത്തിയെടുക്കണമെങ്കിൽ. 28ഉം കെട്ടണം. അത് കഴിഞ്ഞിട്ട് മാലയും ചീലയൊക്കെ നിന്റെ വീട്ടിൽ നിന്ന് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്റെ തന്ത അല്ലെങ്കിൽ ഒരു പിശുക്കനാ. കല്യാണം തന്നെ അങ്ങനെ എത്ര 20-25 പവനങ്ങാണ്ട് തരുമെന്നാണ് ബ്രോക്കർ പറഞ്ഞത്. എന്നിട്ടോ 22.5 പവനങ്ങാണ്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആ, അത്രയും പിശുക്കുള്ളവർ ഏതായാലും കൊച്ചിന് ഇനി ഒന്നും കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടി വരും. അവനെ പറഞ്ഞാ മതിയല്ലോ ഈ ബാധ്യതയൊക്കെ തീരുന്നതിന് മുമ്പ്. എന്റെ ദൈവമേ, എല്ലാം അറിയാമെന്നാ പൊട്ടനെ. അവനെല്ലാം അറിയാം, എന്നിട്ടാണ് അവന് ഒപ്പിച്ച് വെച്ചത്. അമ്മ എത്ര പേരാ അമ്മ കുട്ടികളില്ലാതെ വിഷമിക്കുന്നത്. ഓരോരോ ഹോസ്പിറ്റലും കയറി ഇറങ്ങി അങ്ങനെ എത്ര പേര് കഴിയുന്നുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി നേർച്ച നേരാത്ത സ്ഥലങ്ങളൊന്നുമില്ല. എത്രമാത്രം ആ ചേച്ചി ഓരോ ദിവസം കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് ദൈവം അനുഗ്രഹിച്ച് തന്നതല്ലേ അമ്മേ, ദൈവത്തിന്റെ അനുഗ്രഹമല്ലേ. പിന്നെ ദൈവത്തിനിപ്പോ അതല്ലേ പണി. ദൈവം മാത്രം വിചാരിച്ചിട്ടാണല്ലോ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. ഇതിപ്പോ നിങ്ങൾ രണ്ടുപേരും കൂടെ ജോലിക്ക് പോകുന്നുള്ളത് കൊണ്ടിട്ടാണ് ഈ ഇതെല്ലാം അടച്ചു പോയിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോ നിനക്ക് വല്ല ജോലിക്ക് പോകാൻ പറ്റുമോ? തുടങ്ങിയല്ലേ ഛർദിയായി ക്ഷീണമായി അത് ഇതെന്നും പറഞ്ഞിട്ട്. ഇനിയിപ്പോ ഈ ബസ്സേലും കയറി ജോലിക്ക് പോകാൻ പറ്റുന്ന കാര്യമാണോ? ചെറിയ വരുമാനം ഉള്ളെങ്കിൽ അതുകൊണ്ടിട്ട് അത്യാവശ്യം ലോണൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുമായിരുന്നു. ഇനിയിപ്പോ അതൊന്നും നടക്കില്ല. അത് മാത്രമാണോ, അവന്റെ പെങ്ങള് 8 മാസമായി. ഇനിയിപ്പോ അവളുടെ പ്രസവത്തിന് ഇവിടെ നോക്കണ്ടേ? അതും എല്ലാം കൂടെ എനിക്ക് ഞാനിപ്പോ ആലോചിക്കുന്നത്. ഇതിപ്പോ വേണ്ടായിരുന്നു. ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇന്നാടി ഇതങ്ങ് വെച്ചോ.
എന്താടാ വാങ്ങി കൂട്ടിയേക്കുന്നേ?
അത് കുറച്ച് ഫ്രൂട്ട്സും നട്ട്സൊക്കെ അമ്മേ അവക്ക്.
ഓഹ് എന്റെ ദൈവമേ, ഇവിടെ അങ്ങോട്ട് ഗർഭം ആയതേ ഉള്ളൂ, അപ്പത്തേക്കും അതും ഇതും എല്ലാം വാങ്ങി അങ്ങ് കൂട്ടാൻ വേണ്ടി തുടങ്ങി. ഈ നട്സിനൊക്കെ എന്ത് വിലയാന്നും പറഞ്ഞിട്ടാ അതും ഇതൊക്കെ വാങ്ങി കൂട്ടാൻ വേണ്ടിട്ട്. നമ്മളുമൊക്കെ പ്രസവിച്ചതാണോ പയറും കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ്, ചിലപ്പോ അതും ഉണ്ടായില്ല. നമുക്കൊന്നും ഒരു കുഴപ്പമില്ല, ഞാൻ പെറ്റ കൊച്ചുങ്ങൾക്കും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇപ്പൊ ഓരോരോ പരിഷ്കാരങ്ങൾ. ഇതേ മോനെ, ഞാൻ നിന്നോടൊരു കാര്യം പറയാം. നിനക്ക് ഈ ബാധ്യതകളെ കുറിച്ചൊന്നും ഒരു ചിന്തയോ ഒന്നും നിനക്കില്ല. എന്തുമാത്രം ബാധ്യത, ഓരോ മാസം എത്ര രൂപ പെറുക്കണമെന്ന് നീ ചിന്തിക്കുന്നുണ്ടോ? ഇനിയിപ്പോ ഇവക്ക് കിട്ടുന്ന ചെറിയ വരുമാനമാണെങ്കിലും അതിനി ഇല്ല, അതൊന്ന് ഓർത്താ കൊള്ളാം.
ഓ ഈ അമ്മ.
ഓ അമ്മ.
ഓ ഈ അമ്മാന്ന്, അമ്മയ്ക്കെന്നാ, അമ്മയ്ക്കൊന്നുമില്ല. ഞാൻ പറയുന്നതിനേ കുറ്റമുള്ളൂ. എന്റെ മരുമോള് കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമൊക്കെ കഴിഞ്ഞു ഗർഭിണിയാകാൻ വേണ്ടിയിട്ട്. അവർക്ക് എവിടെയൊക്കെ ടൂറ് പോകാനോ അങ്ങനെ എന്തൊക്കെയോ പ്ലാനിങ് ആയിരുന്നേ. അതുകൊണ്ട് 2 വർഷം കഴിഞ്ഞിട്ട് മതിയെന്ന് അങ്ങ് പിള്ളേര് തീരുമാനിച്ചതാ. എനിക്കാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോ ആൾക്കാരുടെ ചോദ്യമൊക്കെ കേൾക്കുമ്പോ പേടിയായി തുടങ്ങി. അമ്മ അവിടെ മിണ്ടാതിരിക്കുന്നു പറഞ്ഞ് പിള്ളേർ എന്നെ അങ്ങ് വഴക്ക് പറയും. എന്റെ പൊന്നു പുഷ്പേ, നീ ഒന്ന് പൊയ്ക്കേ അവിടുന്ന്. ടൂറ് പോകാൻ വേണ്ടിട്ട് ഇവിടെ എന്തുമാത്രം ബാധ്യതയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവളെവിടെയോ പോകണമെന്നൊക്കെ പറഞ്ഞായിരുന്നു. ഞാനങ്ങ് സമ്മതിച്ചൊന്നുമില്ല. ആദ്യം കുടുംബത്തിന്റെ ബാധ്യത തീർക്കട്ടെ, എന്നിട്ട് എവിടെയാന്ന് വെച്ചാൽ പോകാൻ ഞാൻ പറഞ്ഞു. ഇനിയിപ്പോ ആ പെണ്ണിന് ജോലിക്ക് പോകാൻ പറ്റിയല്ലോ എന്നേ, അതാ ഞാനീ വിചാരിക്കുന്നത്. ഇനി തുടങ്ങിയല്ലേ ക്ഷീണമൊക്കെ. ആ കൊച്ചു കല്യാണം കഴിഞ്ഞിട്ട് അക്ഷയ സെന്ററിലെങ്ങാണ്ട് പോകുന്നുണ്ടായിരുന്നില്ലേ? അവിടെ പോയിട്ട് ഇപ്പൊ എന്ത് കിട്ടാനാടിയാ? അത് ഇവിടെ പോകാതിരിക്കുന്നത് തന്നെയാ ഭേദം. കഷ്ടപ്പാടാന്നേ, ഈ എപ്പോഴും എപ്പോഴും ഫോണ് വരും. ഗർഭിണിയൊക്കെ ആയിരിക്കുമ്പോ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാ. ആ സാരമില്ല, അവിടെ ആണെങ്കിലും അത്യാവശ്യം എനിക്ക് കുടുംബശ്രീയിലെ ലോൺ അടയ്ക്കാനും പിന്നെ ചിട്ടിക്കൊക്കെ അടയ്ക്കുന്ന അവളായിരുന്നു. പിന്നെ ബാങ്ക് ലോണും വീട്ടിലെ ചെലവൊക്കെ അവൻ നോക്കുന്നുണ്ടായിരുന്നുള്ളൂ. ചെറിയ വരുമാനമാണെങ്കിൽ അത്രയും കാര്യങ്ങൾ അവളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതായിരുന്നേ. അതാ ഇപ്പൊ എനിക്ക് അതാന്നേ ടെൻഷൻ. എന്തായാലും ഇപ്പൊ ഒരു അമ്മൂമ്മയാകാൻ പോവുമല്ലേ, ചെലവുണ്ട്. നിനക്ക് തമാശയാ, എന്റെ ഉള്ളിൽ ഇവിടെ തീയാ. അതല്ല, നിന്റെ മകളിപ്പം 8 മാസം എങ്ങാണ്ടായില്ലേ? അവളിപ്പം പ്രസവം കഴിഞ്ഞ് ഇങ്ങോട്ട് വരികയല്ലേ അല്ലേ? ഓ എന്റെ പൊന്നു പുഷ്പേ, എനിക്കെല്ലാം കൂടി ഓർത്തിട്ട് അയ്യോ എനിക്കങ്ങ് എന്നെ ചെയ്യണ്ടേ. എന്റെ മകൻ ഇങ്ങനെ ഒരു പൊട്ടനായിപ്പോയി, ഇതൊന്നും ചിന്തിച്ചില്ലെന്നേ ഈ ചെറുക്കൻ. വല്ലതും പറയാൻ പറ്റൂ. അമ്മ നാളെ രാവിലെ വരും കേട്ടോ. ഇന്ന് ചെറിയമ്മയുടെ ആണ്ടല്ലേ, അപ്പൊ പോകാതിരിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാ അമ്മ പോയത്. അമ്മേനോട് പറഞ്ഞായിരുന്നു പോകുന്ന കാര്യം. ചെറിയമ്മ മരിച്ചിട്ട് ഒരു കൊല്ലം ആയതങ്ങ് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അറ്റാക്ക് വന്ന് പെട്ടെന്നുള്ള മരണമല്ലായിരുന്നോ? അമ്മ ഇപ്പോഴും അതിന്റെ ഒരു ദുഃഖം അമ്മയ്ക്ക് മാറിയിട്ടില്ലല്ലോ. ഞാൻ നിനക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാം കഴിച്ചോണം കേട്ടോ, ഒന്നും വേസ്റ്റാക്കി കളഞ്ഞേക്കരുത്. അതൊക്കെ ഞാൻ കഴിച്ചോളാം, എനിക്കിപ്പൊ ഛർദിയൊന്നും ഇല്ലല്ലോ. കൊച്ചു സ്കൂളിൽ പോയോ? ആ അവൻ രാവിലെ സ്കൂളിൽ പോയി. ഞാൻ ഇങ്ങോട്ട് നിന്റെ അടുത്ത് വരുന്ന കാര്യം പറഞ്ഞിട്ടില്ല. പറഞ്ഞാ പിന്നെ ഒച്ചപ്പാടും ബഹളമായിരിക്കും. ഇന്ന് പോവുകയില്ല. ഒരു ദിവസം പോയില്ലെങ്കിലേ ഭയങ്കര കഷ്ടപ്പാടാ പഠിപ്പിച്ചെടുക്കാൻ വേണ്ടിട്ട്. ആ അല്ല, ഇവിടുത്തെ അമ്മ എന്തിയെ? അമ്മ കുടുംബശ്രീയുടെ മീറ്റിംഗ് ഉണ്ടെന്ന്, അതിന് പോയേക്കുവാ. നീ ഒരു കാര്യം ചെയ്യ്, കുറച്ചു ദിവസം വീട്ടിലൊക്കെ പോയി നിൽക്കുക കേട്ടോ. നാളെ അമ്മ വരുമ്പോ അവിടെ നിർത്താൻ കൊണ്ടുപോകുന്ന കാര്യം പറയണമെന്ന് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ആ വീട്ടിൽ പോയിട്ട് നിക്കണം, നിന്നോന്ന് ചേട്ടൻ പറഞ്ഞായിരുന്നു. ഒന്നോ രണ്ടോ ആഴ്ച പോയി നിക്കണം. ഓ ഒരു സന്തോഷം തോന്നുന്നൊന്നുമില്ല, മനസ്സിനകത്ത് ഭയങ്കര ആദിയും വ്യാധിയാ ഈ ബാധ്യതകളുടെ ഇടയ്ക്ക്. കല്യാണം കഴിഞ്ഞിട്ടേ എന്റെ അനിയത്തി ഒരാഴ്ച പോലും തികച്ച് ലീവ് എടുത്തിട്ടില്ല. അതിനു മുമ്പ് നിങ്ങൾ ജോലിക്ക് പറഞ്ഞയച്ചില്ലേ? അത് പിന്നെ കുടുംബത്തിൽ ബാധ്യത ഉണ്ടെങ്കിൽ പിന്നെ എന്താ ചെയ്യേണ്ടത്? അതേ, നിങ്ങളുടെ വീട്ടിലെ ബാധ്യത തീർക്കാനല്ല എന്റെ അനിയത്തിനെ ഇങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടത്. പിന്നെ ലോൺ എടുക്കാതെ ഒരു കല്യാണം കഴിക്കാനുള്ള ആവത് നിങ്ങളുടെ മകൻ ഇല്ലെങ്കിൽ അവനെ കെട്ടിക്കാൻ നിൽക്കരുതായിരുന്നേ. സ്വന്തമായിട്ടൊരു കല്യാണം കഴിക്കാൻ പോലും കയ്യിൽ കാശില്ലാത്തവൻ കല്യാണം കഴിച്ചിട്ട് എന്തിനാ? അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ബാധ്യത തീർക്കാനേ നിങ്ങൾ വല്ല പണിക്കുമ്പോ എന്റെ അനിയത്തിയാണോ നിങ്ങളുടെ വീട്ടിലെ ബാധ്യത തീർക്കേണ്ടത്? എന്റെ മോനിതൊന്നും കേക്കണ്ട കേട്ടോ.
അമ്മേ.
ആ, ദേ മാമൻ വന്നല്ലോ. അല്ലടാ, അമ്മേ ബാധ്യതയുടെ കണക്കിങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. നിനക്കും കൊച്ചൊരു ബാധ്യതയായിട്ട് തോന്നുന്നുണ്ടോ? അങ്ങനെ കൊച്ചു ബാധ്യതയായിട്ട് നിനക്കും തോന്നുന്നുണ്ടെങ്കിൽ ഇവക്ക് മാത്രമായിട്ട് കൊച്ചിന്റെ ആവശ്യമൊന്നുമില്ല. ഒരു കാര്യം ചെയ്യാം, ഇതങ്ങ് വേണ്ടെന്ന് വെക്കാം. എന്നിട്ട് ഇവളെ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളാം. നിന്റെ ബാധ്യതയൊക്കെ തീർന്നു കഴിഞ്ഞിട്ട് നീ വന്ന് വിളിച്ചു നോക്ക്. അപ്പം ഞങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഇവളെ നിന്റെ കൂടെ വിടും.
അമ്മയ്ക്ക് തൃപ്തിയായല്ലോ. അമ്മ ഇത് മിണ്ടാണ്ടിരിക്കുന്നുണ്ടോ? ചേച്ചി, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടായില്ല. ചേച്ചി ക്ഷമിക്ക്.
ഉണ്ടാകരുത്. ഉണ്ടായിട്ടുണ്ടെങ്കിലേ നിനക്ക് അറിയത്തില്ല മര്യാദയ്ക്ക് ഞങ്ങളെ. പിന്നെ അമ്മയോടെ പണിക്ക് പോവാൻ ഞാൻ വെറുതെ പറഞ്ഞൊന്നുമല്ല. ഇവിടെ അടുത്തൊരു തീപ്പെട്ടി കമ്പനി ഇല്ലേ, അവിടെയായാലും പണിക്ക് പോയാൽ മതി. ആരോഗ്യത്തിനും വലിയ പ്രശ്നമില്ല, വലിയ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ. ഇപ്പൊ ആരോഗ്യ പ്രശ്നമുള്ളത് ഇവക്കല്ലേ, ഇവളെ റെസ്റ്റ് എടുക്കട്ടെ. അമ്മ ഒരു കാര്യം ചെയ്യ്, പണിക്ക് പോക്കോ. തീപ്പെട്ടി കമ്പനി പോകാൻ പറ്റിയില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആയാലും കുഴപ്പമില്ല കേട്ടോ. ഉം.